Welcome to ummayum makkalum. Hello guys, അപ്പൊ നമ്മുടെ വീട്ടിലത്തെ കറണ്ട് ബില്ല് കണ്ടിട്ട് ഉമ്മച്ചി ഞെട്ടിട്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ പറയുമ്പോ എ സി കൂടി ഇല്ലാത്തതാട്ടാ. എന്നിട്ട് നമുക്കിതാ നല്ല രീതിക്ക് തന്നെ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്.
ആ
ഇതെന്താണെന്ന് നമുക്ക് അറിയില്ല ഗൈസ്, അത്രയും കറണ്ട് ബില്ല് വന്നു.
അതിനവൻ വീഡിയോയിൽ എടുക്കന്നാ.
ഏം, നമ്മുടെ വീട്ടിൽ എ സി ഒന്നുമില്ല, ആകെ ഉള്ളത് വാഷിംഗ് മെഷീനാണ്.
ആ അവൻ വീഡിയോയ്ക്ക് വേണ്ടിട്ട് വെറുതെ പറയാ.
വാഷിംഗ് മെഷീനിൽ ഇപ്പൊ ഉമ്മച്ചി തിരുമ്പാറുമില്ല. എന്നിട്ട് കൂടി നമുക്ക് നല്ല രീതിക്ക് തന്നെ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട് ട്ടോ ഇപ്രാവശ്യം.
ആ
എന്താന്നറിയില്ല, ഉമ്മച്ചി കറണ്ട് ബില്ല് കണ്ടിട്ട് ഞെട്ടിയിട്ട് അവിടെ ഇരിക്കാട്ടാ. ഇഷമോള് ആച്ചനൊക്കെ അവിടെ ഉണ്ട് അല്ലേ ഇഷമോളെ? ഉമ്മച്ചി ഞെട്ടിയിട്ടിരിക്കില്ലേ? നല്ല ഞെട്ടലാണ് ഗൈസ്, അത്രയും കറണ്ട് ബില്ല് വന്നു നമുക്ക്. നല്ല കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്. അപ്പൊ ഉമ്മച്ചി അതിന്റെ ഒരു ഹാങ് ഓവറിലാട്ടോ ഉമ്മച്ചി ഇരിക്കണത്. ഇന്നലെയാണ് കറണ്ട് ബില്ല് വന്നത് അല്ലേ മാ? നല്ല ഞെട്ടലല്ലേ കറണ്ട് ബില്ല് കണ്ടിട്ട്?
പിന്നെന്താ, ഞെട്ടിയിട്ട് ഇവിടെ ആകെ ഞെട്ടിത്തെറിച്ചിട്ടിരിക്കയാണ്.
ആകെ ഇരിക്കുകയാണ് ഗൈസ്. കണ്ടില്ലേ നമ്മുടെ കറണ്ട് ബില്ല് നല്ല രീതിക്ക് തന്നെ നമുക്ക് ഇന്ന് കറണ്ട് ബില്ല് വന്നിട്ടുണ്ട് ട്ടാ.
എങ്ങനെ ക്യാമറ
പ്രാവശ്യം നമുക്ക് ആദ്യമായിട്ടാണ് ഇത്ര തോനെ കറണ്ട് വരുന്നത്.
വെറുതെ പറയാട്ടാ, ഇരുന്ന് തള്ളി മറക്കാണ് ഇവിടെ ഇരുന്നിട്ട്. ഇവനെ എന്താ വേണ്ടെന്നറിയോ?
കൊളാക്കി
ഏഹ് ഇപ്പുറത്തേക്ക് പിടിക്ക് ക്യാമറ, എന്നാലേ വെളിച്ചുണ്ടാവുള്ളൂ.
ഗൈസ്. നമുക്ക് വന്ന കറണ്ട് ബില്ല് നാനൂറ്റി എൺപത്തി എട്ട് രൂപ,
ഇവനെ നാനൂറ്റി എൺപത്തി ഒമ്പത് രൂപ, നാനൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് കറണ്ട് ബില്ല് വന്നേക്കുന്നത്.
എൺപത്തി ഒമ്പത് രൂപ കേട്ടല്ലോ.
ഇപ്പോ എല്ലാ യൂട്യൂബ് ചാനലിലും കറണ്ട് ബില്ലിനെ കുറിച്ചിട്ടാണല്ലോ പറയണത്. അത് അവർക്കൊക്കെ നല്ല ഉണ്ട് എ സി. ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ചൂട് സമയല്ലായിരുന്നു, ഇപ്പോഴല്ലേ മഴ പെയ്ത് തുടങ്ങിയത്, അപ്പൊ നല്ല ചൂടല്ലായിരുന്നു. അപ്പൊ എല്ലാരും എ സി ഇട്ടിട്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ആ അപ്പൊ എല്ലാവർക്കും കറണ്ട് ബില്ല് നല്ലോണം കൂടുതലായിരുന്നു. നമുക്ക് അത്ര ഒന്നുമില്ല, നമുക്ക് നാനൂറ്റി എൺപത്തി ഒമ്പത് രൂപയെ വന്നിട്ടുള്ളൂ. ഉം
എത്ര നേരം പറഞ്ഞുണ്ടാക്കി അതൊക്കെ വെറുതെ കഷ്ടാണ്.
ഇത് മറ്റുള്ള ഏതോ ഒരു ചാനലിലൊക്കെ കണ്ടിട്ടാണ് ഇരുന്ന് പറയണത്. അപ്പൊ ഞാനും വിചാരിച്ചു പിന്നെ എന്തായിരുന്നു പറയണ വെച്ചിട്ട് വന്ന് നോക്കിയതാണ്. അപ്പൊ പിന്നെ അത് ഞാൻ പൊളിക്കാന്ന് വിചാരിച്ചു. കറണ്ട് ബില്ലൊക്കെ എടുത്തു കൊടുന്നിട്ട് നിങ്ങളെന്നെ പറ്റിക്കാന്ന് വിചാരിച്ചായിരുന്നു.
കൊളാക്കി. ഇങ്ങനെ കാണുമ്പോ ക്ലിയർ ഉണ്ടാവില്ല എന്നറിയായിരുന്നു, ചീറ്റിപ്പോയി,
അതെന്തായാലും അതെന്തായാലും ഞാൻ ചീറ്റി ചീറ്റിപ്പിച്ച് കളഞ്ഞല്ലോ,
കൊളാക്കി.
കൊളാക്കി. അപ്പൊ എന്താ നമുക്ക് നാനൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് കറണ്ട് ബില്ല് വന്നിരിക്കുന്നത്. നമ്മളിപ്പോ വന്നിട്ട് ഇവിടെ ഒരു മാസമായിട്ടില്ല.
കുഴപ്പമില്ല,
കുഴപ്പമില്ല. പിന്നെ ഇനി വെള്ളത്തിന്റെ ബില്ല് വരാണ്ട് പിന്നാലെ, അതിനി എന്നാ വരാന്ന് അറിയില്ല.
വെള്ളത്തിന്റെ ബില്ലും കൂടി ഉണ്ട്. അപ്പൊ നമുക്കൊരു വീഡിയോ കൂടി എടുക്കാല്ലേ?
അപ്പൊ അപ്പുറത്തെ അപ്പുറത്തെ താത്ത പറയുന്നുണ്ട് വെള്ളത്തിന്റെ ബില്ലും കൂടി വന്ന് നിങ്ങൾ ഞെട്ടുന്ന്. അപ്പൊ ഇനി വെള്ളമൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മള് കുഴൽക്കിണറിലൊക്കെ വെള്ളമായി കഴിഞ്ഞാൽ നമ്മൾ അധികം അങ്ങനെ പൈപ്പൊന്നും ഉപയോഗിക്കില്ല കേട്ടോ. അപ്പൊ പിന്നെ മോട്ടർ അടിക്കുള്ളൂ. അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കണത്. ഉം അപ്പൊ ഇത് ഇന്ന് സത്യം പറഞ്ഞ വീഡിയോ ഇല്ല, വീഡിയോ എടുക്കണില്ല എന്ന് വിചാരിച്ചിട്ട് ഇരിക്കായിരുന്നു. അപ്പോഴാണ് അവതും പൊക്കി പിടിച്ചിട്ട് വരുന്നത് കണ്ടത് ഞാൻ. അപ്പൊ പിന്നെ ഞാനും പിന്നാലെ കൂടിയതാണ് കേട്ടാ. എന്തായാലും നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾക്ക് വരാണ്ട് ഞങ്ങൾക്കൊരു സമാധാനം ഇല്ലല്ലോ കുഞ്ഞോ.
അതാണ്
പിന്നെ എന്തേലൊക്കെ ഒന്ന് പറയാണ്ടും നിങ്ങളടുത്ത് എന്തേലും ഒന്നും മിണ്ടാതെയും ഇരിക്കുമ്പോ ഒരു രണ്ടു മണി ആയി കഴിഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറാണ്. ആദ്യം കാലത്ത് ഒരു ഏഴുമണി ആകുമ്പോഴായിരുന്നു ഈ ഇടങ്ങേറുണ്ടായിരുന്നത്. ഇപ്പൊ ഈ ഇടങ്ങേറ് വന്നിരിക്കുന്നത് രണ്ടു മണിക്കാണ്. ഏഹ് ഉച്ച കഴിഞ്ഞാ ഉച്ച ആയി കഴിഞ്ഞാൽ രണ്ടു മണിയായ തുടങ്ങും മനസ്സില്, അയ്യോ ഒന്ന് എന്താ വീഡിയോ ഇല്ലല്ലോ, അങ്ങനെ ഇന്നലെ എടുത്തില്ലല്ലോ, എന്തെങ്കിലും എടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ തോന്നാം.
തുടങ്ങും വീഡിയോ ഇല്ല, അതാണ് ഇന്ന് എടുത്തില്ല, എടുത്താ മതിയായിരുന്നു.
രാത്രിയൊക്കെ ആയി കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഇടിയും മഴയും കാര്യങ്ങളൊക്കെ ആയ കാരണം അകത്തൊക്കെ ഭയങ്കര ഇരുട്ടാവും. നമുക്ക് എന്തെങ്കിലും നമ്മള് എന്താ പറയാ ഇരുട്ടായ കാരണം നമുക്ക് വീഡിയോ എടുക്കുമ്പോ ഒന്നും വലിയ വെളിച്ചമൊന്നുമില്ല അകത്ത്.
രാത്രിത്തെ കുറച്ചെടുത്തിട്ടില്ലേ നമ്മള്?
അതുകൊണ്ട് തന്നെ അപ്പൊ വീഡിയോ എടുക്കാനുള്ള മൂഡ് പോകും. പിന്നെ രാവിലെ എന്ന് പറഞ്ഞാലും രാവിലെ ആണെങ്കിലും നിങ്ങൾക്ക് അറിയാലോ, വലിയ ഇപ്പൊ ഇപ്പോഴത്തെ അന്തരീക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂടിക്കെട്ടിയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്.
പണിയുള്ള കാര്യങ്ങൾ
അപ്പൊ നമ്മുടെ വീടും അങ്ങനത്തെ ഒരു വീടല്ലേ, അപ്പൊ വലിയ ക്ലിയർ അങ്ങോട്ടില്ല അകത്തത്തെ കാര്യങ്ങളൊക്കെ ഒന്നുകൊണ്ട് കാണിക്കാൻ.
എന്താടി
പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ നമ്മൾ ഇഡ്ഡലിക്ക് അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഇഡ്ഡലി ഉണ്ടാക്കി, ഇന്ന് ആ മാവോട് നമ്മൾ ദോശ ഉണ്ടാക്കി. പിന്നെ എന്താ പറയാ അങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങൾ കേട്ടോ. അപ്പൊ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാൻ അവിടെ ഇരുന്നിട്ട് നമ്മുടെ തോർത്തുമുണ്ട് തലയിൽ കെട്ടി വെച്ചേക്കായിരുന്നു കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോ. പിന്നെ ഇവന്റെ തള്ളല് കേട്ടിട്ട് ഞാൻ അങ്ങനെ ഷാളിട്ടിട്ട് പോന്നതാ, എന്താണാവോ ഇങ്ങനെ ഇരുന്ന് പറയണ വെച്ചിട്ട്. അപ്പൊ അപ്പുറത്തെ താത്ത വന്ന് ചോദിച്ചുട്ടാ എന്താ അവിടെ, അപ്പൊ ഞങ്ങളെങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞു.
ഉമ്മച്ചി എല്ലാം കൊളാക്കി.
അവർക്ക് എത്ര മൂവായിരം ആ മൂവായിരത്തി ചില്ലാനം റുപ്യ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്.
മൂവായിരത്തി
അപ്പൊ ഞങ്ങളെങ്ങനെ ഞെട്ടണം എന്നൊക്കെ അവരവിടെ ഇരുന്ന് പറയണ്ടേ. അപ്പൊ ഞാൻ പറഞ്ഞു അവൻ വീഡിയോ എടുക്കുക തോന്നുന്നുണ്ട് അതിനെ കുറിച്ചിട്ടാ പറയണത് എന്ന് ഞാനിപ്പോ അവരോട് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഇതൊന്ന് പൊളിക്കാച്ചിട്ട് വന്നതാ. ഉം അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ വേറെ വിശേഷങ്ങളൊന്നും ഇന്നില്ല ശരിക്കും പറയുകയാണെങ്കിൽ. നമ്മുടെ സർപ്രൈസ് വീഡിയോ പിന്നാലെ വരും കേട്ടാ. എന്താ പറയാ, നാളെ മറ്റന്നായിട്ട് വരും.
അത് നാളെ മറ്റന്നാളായിട്ടുണ്ടാവും.
ആ അപ്പൊ പിന്നെ ഇന്നത്തെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ ഇന്നലെ മഴ പെയ്യുമ്പോ ഇവര് ഇവന് ഭയങ്കര പേടിയായിട്ട് ഇടി വെട്ടണത്. ഈ ഇരിക്കണ ആ മുതലൊന്നല്ല, ഞങ്ങളെ നോക്കണ്ട ആളാണ്. നമ്മുടെ വീട്ടിലത്തെ കാർന്നരാണ്, ഇപ്പോഴത്തെ കാർന്നരാണ്.
എനിക്ക് പേടിയാ ഗൈസ്.
ഏഹ് ഇവന് ഈ മിന്നെറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേടിയാ. പുറത്തേക്ക് റൂമിന്ന് അപ്പുറത്തേക്ക് അങ്ങോട്ട് കിടക്കില്ല, ഭയങ്കര പേടി കൂടുതൽ.
കിട്ടുണ്ട് ഗൈസ്.
എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവന് വാഴാനിൽ വെച്ചിട്ട് ഇടിമിന്നലൊന്ന് ചെറുതായിട്ടൊന്ന് ഏറ്റിട്ടുണ്ട്. നമ്മുടെ റൂമില് ചില്ല് വെക്കൂലോ നമ്മള് വെളിച്ചം കിട്ടാൻ വേണ്ടിട്ട് ആ ഓടിന്റെ മുകളില്. അപ്പൊ ആ ചില്ലിന്റെ ഉള്ളിൽ കൂടെ അവിടെ കിടന്നിട്ടുണ്ടായിരുന്നു താഴെ. അപ്പൊ ആ ചില്ലിന്റെ ഉള്ളിൽ കൂടെ ഒരു മിന്നല് വന്നപ്പോ ഇവിടേക്ക് നെഞ്ഞത്തേക്ക് ഒരു ചെറുതായിട്ടിട്ടാ ചെറുതായിട്ടൊരു കുത്ത് പോലെ.
തോല് പോയി,
അവനെ ഇവിടെ പൊള്ളണോ എന്തോ ഒന്ന് പറഞ്ഞല്ലോ കുഞ്ഞോ, ചീറേ ആ എന്തോ ചെയ്തു, ചീറ എന്തോ ചെയ്തു.
പൊള്ളി, എനിക്ക് പൊള്ളി,
അപ്പൊ നോക്കിയപ്പോ അവിടുത്തെ തോല് കുറച്ചായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
തോല് പോയിണ്ട്.
അപ്പൊ അതിന് ശേഷം ഭയങ്കര പേടിയാ. ഇടി വെട്ടാന്നുണ്ടെങ്കിൽ വേഗം പുതപ്പിന്റെ ഉള്ളിൽ വന്ന് കേറി ചുരുണ്ട് മടങ്ങി കിടക്കും.
പേടിയാണ്.
ഞാൻ എവിടെ വെച്ചെങ്കിൽ അവിടെ ഉണ്ടാവും ഇടി വെട്ടുമ്പോ, ഭയങ്കര പേടിയാ. അത് കാരണം ഇവൻ മദ്രസയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇടി വെട്ടുമ്പോ എനിക്ക് ഭയങ്കര ടെൻഷനാട്ടാ, ഇതൊരു പേടിയല്ലേ എന്ന് വിചാരിച്ചിട്ട്. ആ മദ്രസയിലാണെങ്കിലും ഇവിടുന്ന് പുറത്തേക്ക് പോയാലും ഇടി വെട്ടണുണ്ടെങ്കിൽ എനിക്ക് തുടങ്ങും ഒരു എന്താ പറയാ ആ ആവലാതി തുടങ്ങും.
ആവലാതി.
ഇവര് പേടിയുള്ള കാരണം ഇവരൊരു ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ തോന്നൂല. അപ്പൊ അങ്ങനെ അത് കാരണം ഇപ്പൊ അതിന്റെ കുറച്ച് വീഡിയോ ഞാൻ ഇന്നലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ രാത്രി ഗംഭീര മഴയായിരുന്നു കേട്ടോ, നല്ല മഴ, ഇടിയും മഴയും കാറ്റും ഒക്കെ ആയിട്ട് നല്ല പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടാ.
കുട്ടേട്ടാ മഴ ഇത് കുട്ടേട്ടാ.
നമ്മുടെ അന്തരീക്ഷം അങ്ങോട്ട് മാറിയില്ലേ? പടച്ചോനൊരു കഴിവ് തന്നെയല്ലേ. എന്തൊരു ചൂടായിരുന്നു. ചൂടുകൊണ്ട് മനുഷ്യന്മാരും മൃഗങ്ങളും കോഴികളും ഒക്കെ ചത്ത് വീഴായിരുന്നു അല്ലെ. ഒക്കെ കുഴഞ്ഞു വീണിട്ട് ഒക്കെ മരിക്കായിരുന്നു. എത്ര ആൾക്കാർ കുഴഞ്ഞു വീണിട്ട് മരിച്ചു ചൂട് സഹിക്കാൻ പറ്റാതെ. കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും മൃഗങ്ങളും ഒക്കെ.
വലിയവരാണെങ്കിലും
പൂച്ചയൊക്കെ നായകളെ പോലെ നാവ് പുറത്തേക്ക് ഇട്ടിട്ടാണ് കിതച്ച് കിതച്ച് നടന്നിരുന്നത്. കണ്ടപ്പോ അതിശയായിട്ടൊക്കെ അത്രയും ചൂടായിരുന്നു. പെട്ടെന്ന് തന്നെ നമ്മുടെ ചൂടൊക്കെ അങ്ങോട്ട് ഒന്ന് ഒതുങ്ങി എന്ന് പറയാം. നമ്മളെ പോലെയുള്ള ഈ ഓട് വീട്ടിലൊക്കെ താമസിക്കുന്നവർക്ക് സുഖമായിട്ട് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ സുഖമായിട്ട് തണുത്തിട്ട് തന്നെ കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ട് കേട്ടാ. വലിയ വീടുകളിലേക്കൊന്നും ചിലപ്പോ അത്ര തണുപ്പുണ്ടാവില്ല, അവർക്ക് ഉള്ളിലൊരു പുഴുക്കുണ്ടാവും. നമ്മുടെ ഈ വീട്ടിലൊന്നും ആ വക പ്രശ്നമൊന്നുമില്ല കേട്ടാ. അപ്പൊ എന്താ എന്തായാലും പടച്ചോനൊന്ന് അനുഗ്രഹിച്ചു എല്ലാവരെയും. ആ ഒരു മഴയൊക്കെ പെയ്തിട്ടില്ലേ, വേനൽ മഴ. ഇനിയിപ്പോ ജൂണായി കഴിഞ്ഞാൽ നല്ല ഗംഭീര മഴ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. മഴ ഉണ്ടാവട്ടെ, മഴ പെയ്താലല്ലേ നമ്മുടെ കിണറുകളിലും നമുക്ക് കുടിക്കാനുള്ള വെള്ളവും ഒക്കെ ഉണ്ടാവുള്ളൂ. ആ അപ്പൊ മഴ നന്നായി പെയ്യട്ടെ. നന്നായി പെയ്തിട്ട് ആർക്കും ആപത്തൊന്നും വരുത്താതിരിക്കട്ടെ അല്ലേ, നമുക്ക് അങ്ങനെയും ദുആ ചെയ്യണം. അപ്പോ ഇന്നത്തെ ഒരു വിശേഷങ്ങൾ എന്നൊക്കെ പറയണത് ഇതൊക്കെ തന്നെയുള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഇവന്റെ വേറൊരു പറ്റിക്കലുമായിട്ട് ഞങ്ങൾ നാളെ വരുന്നതായിരിക്കും.
അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമലൈക്കും.
ആ പുതച്ച് മൂടിയത് ഞാൻ അതിന്റെ ഉള്ളിൽ കൊടുക്കാട്ടാ. വൈൻ വൈൻഡപ്പിന്റെ പിന്നാലെ ഞാനത് കൊടുക്കാം.
ലാസ്റ്റ്.
പേടിച്ച് പേടിച്ച് കിടക്കണത് കേട്ടാ. അപ്പൊ ശരി, ടാറ്റാ. സമയം രാത്രി ഒരു ഏഴ് മണി ഏഴേകാലൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. നല്ല പുറത്ത് നല്ല ഇടിയും മഴയൊക്കെ ഉണ്ട്. ഇടിയും മഴ എന്ന് പറഞ്ഞാ പോരാ, നല്ല മഴ ഉണ്ട് കേട്ടാ. അപ്പൊ ദേ ഏറ്റവും പേടി കുഞ്ഞൂനാട്ടാ ഇടി വെട്ടണത്. കാരണം നോക്ക്, പുതച്ച് മൂടിയിട്ട് മൂന്നാളും കൂടി എൻ്റെ മടിയിലാണ് കിടക്കണത്. നിങ്ങൾക്ക് കാണാണ്ടോന്ന് അറിയില്ല. ഒക്കെ കൂടിയിട്ട് ദാ ഈ പുതപ്പിന് ഒക്കേനും പേടിയാണ്. ഏറ്റവും പേടി നമ്മുടെ കുഞ്ഞൂനാട്ടാ. എന്തൊരു എന്തൊരു പേടിയാ. ഇടി വെട്ടി കഴിഞ്ഞാ എവിടേക്കും എന്നെ പറഞ്ഞേക്കൂല, എനിക്ക് അവിടുന്ന് നീച്ചു പോവാൻ സമ്മതിക്കൂല. ഇവിടെ കിടന്നിട്ട് കിടന്നിട്ട് ഇങ്ങനെ കുത്തി കണ്ടാ എന്റെ മടിയിലൊക്കെ കിടക്കുന്നുണ്ട് രണ്ടാളും. ഷോളും ഉണ്ട് കുഞ്ഞുണ്ട് അതിന്റെ ഉള്ളില്
എന്താണ്?
കണ്ട. ആ കറണ്ട് കറണ്ട് പോയിട്ടാ ഗൈസ്, ഒക്കെ പേടിച്ചു. ഇത് കറണ്ട് പോയ കത്തണ ബൾബാട്ടാ. അല്ല അല്ലേ, കറണ്ട് വന്നു കറണ്ട് വന്നു.
അല്ലട്ടോ, രണ്ടു വന്നു. ആ.